അഭിനയത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം ജോലി കിട്ടിക്കഴിഞ്ഞാലും അവൻ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രത്തിന്റെ പുരോഗതിക്കനുസരിച്ച് ഓരോ ബ്രാഞ്ചിലും, നിങ്ങളുടെ ഓരോ ബ്രാഞ്ചിലും പുതിയ പുതിയ കാര്യങ്ങൾ വന്ന് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെക്കാനിക്കൽ ആയിക്കോട്ടെ, അത് ഇലക്ട്രോണിക്സ് മീഡിയ ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിക്കോട്ടെ, സിവിൽ ആയിക്കോട്ടെ, എല്ലാ രംഗത്തും ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കും പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ പോലും വീണ്ടും നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അതാ പഠനം. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പസിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നെന്ന് പറയുന്നത് maximum that will be twenty years. ആ ട്വന്റി ഇയേഴ്സ് അല്പമൊന്ന് പെയിൻസ് എടുത്താൽ ബാക്കിയുള്ള പീരീഡ് നിങ്ങൾക്ക് കൂടുതൽ റിലാക്സ്ഡ് ആയിട്ട് ലൈഫിനെ കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നത് ഈ വിദ്യാർത്ഥി ജീവിതമാണ്. അപ്പൊ ഇത് നിങ്ങൾ ക്യാമ്പസ് ആസ്വദിച്ചോളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം പുസ്തക പുഴുക്കളായിട്ട് അല്ലെങ്കിൽ അക്കാഡമിക് റിസൾട്ട് മാത്രമാണ് വലുതെന്ന് ഞാൻ പറയില്ല. ഈ പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും നിങ്ങൾ താല്പര്യം കാണിക്കണം. നിങ്ങൾ കലാ പരിപാടികളിൽ പങ്കെടുക്കണം, കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം, സാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുക്കാം. അങ്ങനെ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ സജീവമായി പങ്കെടുക്കാം. അത് നിങ്ങളുടെ ഈ പഠനത്തെ വരെ സഹായിക്കും. മെന്റലി റിലാക്സ്ഡ് ആക്കാൻ, ഈ പഠനത്തെ ഒരു അത്ര വലിയ കാഠിന്യമുള്ള കാര്യമല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. അതിനിപ്പോ പാട്ട് പാടാൻ കഴിയില്ലെങ്കിൽ നല്ല പാട്ട് കേൾക്കാമല്ലോ, ഒരു ആസ്വാദകനാവാമല്ലോ. ഒരു ചിത്രം വരയ്ക്കാൻ കഴിയില്ലെങ്കിൽ നല്ല ചിത്രം ആസ്വദിക്കാൻ കഴിയും. അത് ആ ചിത്രത്തെ കുറിച്ച് വിലയിരുത്താൻ ശ്രമിക്കുക, ആ ചിത്രത്തെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. എഴുതാൻ കഴിയില്ലെങ്കിലും ഈ നല്ല മഹാന്മാരും നല്ല കഴിവുള്ളവരും എഴുതിയതിനെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാമല്ലോ. ഇതൊക്കെ നമ്മൾ മെന്റലി റിലാക്സ്ഡ് ആക്കാനുള്ള വഴികളാണ്. ഇതിലൂടെ നമ്മുടെ പഠനം അല്പം റിലാക്സ്ഡ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. ഈ പഠനം എന്ന് പറയുന്നത് ഞാൻ ഇത്ര ഇങ്ങനെ എന്താ പറയാ ഒരു ധാരയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പഠനം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. നിങ്ങൾക്ക് വളരെ ടഫായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാവും. എത്ര പഠിച്ചാലും മനസ്സിലാകാത്ത, എനിക്ക് ബേസിക്കലി ഞാൻ നിങ്ങളോട് പറയട്ടെ, സത്യസന്ധമായി പറയട്ടെ, എനിക്ക് സയൻസ് വിദ്യാർത്ഥികളോടും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളോടും കൂടുതൽ ബഹുമാനമുണ്ട്. അതിന് കയ്യടി ഞാൻ പ്രതീക്ഷിച്ചു. ഞാനിത് പറയാൻ കാരണം, ഞാൻ pre degree physics, chemistry, mathematics പഠിച്ചതിന് ശേഷം എന്നെ കൊണ്ട് അത്ര പറ്റില്ല എന്ന് തോന്നിയിട്ട് ഞാൻ കോമേഴ്സിലോട്ട് മാറിയ ഒരാളാണ്. പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചിട്ടും ഞാൻ എനിക്ക് എഞ്ചിനീയറിംഗിന് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് അഡ്മിഷൻ കിട്ടിയിട്ട് പോലും ഞാൻ പോയില്ല. കാരണം എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എനിക്ക് സയൻസ് അത്ര ഒരു ടഫായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അന്ന് പലതിനും നല്ല ഞാൻ പ്രീ ഡിഗ്രി ഫസ്റ്റ് ക്ലാസ് വാങ്ങി, പക്ഷേ ഞാൻ പലതും കാണാതെ പഠിച്ചാണ്, സത്യസന്ധമായിട്ട് പലതും കാണാതെ പഠിച്ചിട്ടാണ് ഞാൻ പാസ്സായിട്ടുള്ളത്. ഫിസിക്സിലെ ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്താണ് കാണാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, പരീക്ഷയ്ക്ക് എഴുതി. What is coefficient of linear expansion? Coefficient of linear expansion is defined as the ratio of increase in length of a rod of one centimeter when heated to one degree centigrade, right?
Sir, economics
ഇത് ഞാൻ കാണാൻ പഠിച്ചതാണ്. What is Archimedes principle? When a body is fully or partly immersed under water, it suffers an apparent loss of weight under water, which is equal to the weight of the water displaced by the body.
Sir, economics.
ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കാണാതെ പഠിച്ചു. അപ്പോ ഈ പഠനം സയൻസ് എഞ്ചിനീയറിംഗിന്റെ ഏത് ബ്രാഞ്ചായിരുന്നാലും പഠനം ഈസിയാണെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല. പക്ഷേ പഠനം നിങ്ങൾ വിചാരിച്ചാൽ സാധ്യമാകും. ആ പഠനം അത്ര ഒരു ടഫായിട്ടുള്ള കാര്യം. എന്റെ കുട്ടികളോട് ഞാൻ പറയാറുള്ളത് എപ്പോഴും, ഞാൻ വലിയ അഡ്വൈസ് ഒന്നും കൊടുക്കാറില്ല കുട്ടികൾ. കുട്ടികളോട് ഞാൻ പറയാറുള്ള ഏക കാര്യം, അവരിപ്പോ കളിയാക്കും. കാരണം ഇന്ന് പേരക്കുട്ടികള് പേരക്കുട്ടികളോട് അവര് പറയും, അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും നിങ്ങൾ പഠനം വളരെ ടഫായിട്ടുള്ള ഒരു കാര്യമായിട്ട് വിചാരിക്കരുത്. Enjoy your studies, enjoy your studies എന്ന് അച്ഛൻ എപ്പോഴും പറയുന്ന അവരുടെ കുട്ടികളോട് പറയും. അപ്പൊ എന്റെ പേരക്കുട്ടികളോട് എന്റെ കുട്ടികൾ എന്ന് പറയും, അച്ഛൻ അപ്പൂപ്പൻ, നിങ്ങളുടെ അപ്പൂപ്പൻ എപ്പോഴും എന്നോട് പറഞ്ഞിരുന്നു എൻജോയ് your studies. അത് കറക്റ്റാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ ഉപദേശമൊന്നും എനിക്ക് തരാനില്ല. You enjoy your studies, just as enjoy just as you enjoy watching a movie, just as you enjoy playing football or volleyball or basketball or whatever it is, just as you enjoy singing a song, just as you enjoy hearing a song, you please enjoy your studies. That is the best possible way. That's the best possible tip I can give you. Studies enjoy ചെയ്യുക. ബാക്കിയുള്ള എക്സ്പ്രഷൻ വൈസ് എപ്പോഴും നമ്മൾ നോക്കുന്നത് എന്താണ്? ഇന്ന് വൈകുന്നേരം ഒരു സിനിമ കാണണം, ബ്രൈറ്റ് എക്സ്പ്രഷൻ ആണ്. കാർട്ടൂണിലൊക്കെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൗത്ത് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഹാപ്പി എക്സ്പ്രഷൻ അല്ലേ? അപ്പൊ ഇന്ന് വൈകുന്നേരം സിനിമ കാണണം, ഇന്ന് വൈകുന്നേരം ടി വി കാണണം, ഇന്ന് വൈകുന്നേരം ഫുട്ബോൾ കളിക്കണം, അതൊക്കെ പറയും. പിന്നെ ഈ എക്സ്പ്രഷൻ മാറി നോക്കിക്കോളൂ, വൈകുന്നേരം ഒരുപാട് പഠിക്കാനുണ്ട്, ഇതാണ് എക്സ്പ്രഷൻ. അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇന്ന് വൈകുന്നേരം സിനിമ കാണണം, വൈകുന്നേരം ഇന്ന് എനിക്ക് ഫുട്ബോൾ കളിക്കണം എന്ന് പറയുന്ന പോലെ എപ്പോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നോ ഇന്ന് വൈകുന്നേരം എനിക്ക് പഠിക്കണം എന്ന് പറയാൻ പറ്റിയ ആ ജീവിതം ഈസിയായി. അതത്ര ഈസി അല്ല, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ അധ്യാപകനാണ്. അപ്പൊ അത്ര ഈസി അല്ല, പക്ഷെ ഈസി ആക്കണം. ഈ പീരീഡ് ഇവിടെ നിങ്ങൾ ഒരു കാര്യം പറയട്ടെ, എനിക്കിന്ന് ഒരു നാനൂറിൽ പരം സിനിമകളിൽ അഭിനയിച്ചു, നാൽപ്പതിൽ പരം ചിത്രങ്ങളിൽ നായകനായിട്ട് അഭിനയിച്ചു, എനിക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതിന്റെ പേരിൽ എനിക്ക് കിട്ടുന്ന സ്നേഹം, അതിന്റെ പേരിൽ എനിക്ക് കിട്ടുന്ന അംഗീകാരം, അതിന്റെ പേരിൽ എനിക്ക് കിട്ടുന്ന പൈസ, ഇതെല്ലാം എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിനോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടുതൽ എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ, ഞാൻ ലോകം മുഴുവൻ ഈ സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കൂടെയൊക്കെ പോയിട്ടുണ്ട്. ലോകത്തെ ഏതെങ്കിലും ഒരു കോണിൽ ഞാൻ സ്റ്റേജ് ഷോ അവതരിപ്പിക്കാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു വിദ്യാർത്ഥി ഓടി എന്റെ അടുക്കൽ വന്നിട്ട്, ഞാനിവിടെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നു, ഞാൻ സാറിന്റെ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ ബാങ്ക് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു, ഞാൻ സാറിന്റെ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ ബിസിനസ് ചെയ്യുന്നു, ഞാൻ സാറിന്റെ വിദ്യാർത്ഥിയാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് പറയുമ്പോൾ എനിക്ക് ലഭി എനിക്ക് ലഭിക്കുന്ന സന്തോഷമാണ് സിനിമാ നടൻ എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന സന്തോഷത്തിനേക്കാളും വലുത് എന്ന് ഞാൻ പറയും.
അതാണ് ഒരു അധ്യാപകന്റെ മനസ്സ്. നിങ്ങൾ അധ്യാപകർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. ഗുരുദക്ഷിണ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേന കൊണ്ട് കൊടുക്കണ്ട, സാറിന് പുസ്തകം കൊണ്ട് കൊടുക്കണ്ട, സാറിന് ഷർട്ട് വാങ്ങി കൊടുക്കണ്ട. നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ട്, പരീക്ഷയിൽ മാത്രമല്ല, അണ്ടർലൈൻ, ജീവിതത്തിൽ ലൈഫിലെ സക്സസ് ആണ് ഞാൻ പറയുന്നത്. പഠി പഠിത്തത്തിൽ നിങ്ങൾ റാങ്ക് വാങ്ങിയിട്ട് നിങ്ങൾ മനുഷ്യൻ എന്ന നിലയിൽ വളരെ മോശമാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച ഒരാളാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ വേദിയിലിരിക്കുന്ന അധ്യാപകർക്ക് കിട്ടുന്ന സന്തോഷം, അതാണ് ഏറ്റവും വലിയ ഗുരുദക്ഷിണയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ വിജയിച്ചു എന്ന് പറയുമ്പോ പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് കിട്ടി, എല്ലാ വിഷയങ്ങൾക്കും നൂറിൽ നൂറ് കിട്ടി. പക്ഷെ തൊട്ടപ്പുറത്തെ കുട്ടിയുടെ ആ മനസ്സില് ആ കുട്ടിയുടെ വേദന ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വിജയിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചു എന്ന് ഞാൻ പറയില്ല. ആ കുട്ടിയുടെ വിഷമം എന്തെന്ന് മനസ്സിലായിട്ട് അതിൽ നിങ്ങളാൽ കഴിയുന്ന സൊല്യൂഷൻ, നിങ്ങളാൽ കഴിയുന്നത് ഞാൻ വീണ്ടും പറഞ്ഞു, അണ്ടർലൈൻ ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളിൽ പലരും വളരെ ഇടത്തരം കുടുംബത്തിൽ ജനിച്ചു വളർന്നവരാണെന്ന് എനിക്കറിയാം. ഞാനും ഞാനൊരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററുടെ മകനായിട്ട് ജനിച്ചു വളർന്ന ആളാണ്. ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം അനുഭവിച്ച് വളർന്ന ആളാണ്. ഇവിടെ വന്നിട്ടുള്ളതിൽ പലരും middle class, lower middle class, upper middle class, rich ആയിട്ടുള്ള ആൾക്കാരുടെ പാരന്റ്സിന്റെ കുട്ടികൾ വളരെ കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അത് റിച്ച് ആണെങ്കിൽ പോലും ആ റിച്ച്നെസ് എന്ന് പറയുന്നത് തന്റെ അച്ഛന്റെയോ അമ്മയുടെയോ പൈസയ്ക്കപ്പുറം ഈ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയുടെ വിഷമം എന്തെന്ന് മനസ്സിലാക്കി സാമ്പത്തികം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ you are a good human being എന്ന് ഞാൻ പറയും. അതാണ് വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഗുഡ് ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ പേരെടുത്ത് എല്ലാ പരീക്ഷകൾക്കും നല്ല ഉന്നത വിജയം കരസ്ഥമാക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന അധ്യാപകർ, ഇവിടെ ഇരിക്കുന്ന മാത്രമല്ല, ഈ ഡയസിലുള്ള അധ്യാപകരല്ല, നിങ്ങളുടെ അധ്യാപകർക്കെല്ലാം തന്നെ കിട്ടുന്ന സന്തോഷം വളരെ വലുതായിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ഈ ക്യാമ്പസ് എന്നൊക്കെ പറഞ്ഞാൽ മെച്ചപ്പെട്ട പൗരനെ വളർത്തി വളർത്തിയെടുക്കാൻ, വാർത്തെടുക്കാനുള്ള സംവിധാനങ്ങളാണ് ഈ ക്യാമ്പസ് ഒരുക്കുന്നത്. A responsible citizen. We have rights and duties. Fundamental rights. ഇഷ്ടംപോലെ സ്റ്റുഡൻസ് എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊള്ളൂ. രാഷ്ട്രീയപരമായിട്ടോ അല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും പോരാടിക്കോളൂ. രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലാത്തവർ വേണ്ട. ധാർമ്മികമായിട്ടുള്ള ചില മൂല്യങ്ങൾ മുറുകെ പിടിച്ച് നിങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. രാഷ്ട്രീയത്തിൽ വിശ്വാസമുള്ളത് അത് തെറ്റൊന്നുമല്ല. Politics is the last refuge of a scoundrel എന്നൊക്കെ പറയുന്നത് അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. വിശ്വാസമുണ്ടെങ്കിൽ അതുമായിക്കോളൂ, ഏത് പ്രത്യയശാസ്ത്രത്തിലാണോ വിശ്വസിച്ചോളൂ. പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ട് മനുഷ്യന്റെ നന്മയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ മെച്ചപ്പെട്ട പൗരനായി മാറാനുള്ള അന്തരീക്ഷമാണ് ക്യാമ്പസ് ഒരുക്കുന്നത്. ഈ വ്യൂഹ ട്വന്റി ട്വന്റി ഫൈവ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ, ഇവിടെ കൂടുതൽ കലാപരിപാടികൾ അരങ്ങേറുമ്പോൾ അത് കണ്ട് നിങ്ങളുടെ മനസ്സ് സന്തോഷിച്ച് നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം ഈ ദിവസം നിങ്ങൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നിങ്ങളൊരു റീയൂണിയന് വേണ്ടി ഒന്നിച്ച് ചേരുമ്പോൾ നിങ്ങൾ ഓർക്കുന്നത് ചിലപ്പോ ആ ദിവസം, അന്ന് ഈ ഭൂമിയിൽ ഞാൻ ഉണ്ടാവില്ല, പക്ഷേ എന്റെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതായിരിക്കും എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ സ്നേഹം എന്ന് ഞാൻ പറയും. ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഒരു റീയൂണിയൻ ഓർമ്മയുണ്ടോ? കൂട്ടുകാരോട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് twenty twenty five you have twenty twenty five ഓർമ്മയുണ്ടോ? നമ്മുടെ jagadeesh ആയിരുന്നു അന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നത്. ആ പുള്ളി പറഞ്ഞ കുറെ കാര്യങ്ങളില്ലേ, അത് വളരെ എന്റെ മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമോ മുപ്പത് വർഷത്തിന് ശേഷമോ നിങ്ങൾ ഇതേപോലെ ഒരു റീയൂണിയന് അസംബിൾ ചെയ്യുമ്പോൾ അവിടെ സംസാരിക്കുന്ന കുറെ കാര്യങ്ങൾ ഈ ക്യാമ്പസിലെ നിങ്ങളെ പഠിപ്പിച്ച സാറാണ് അധ്യാപകർ, അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് അധ്യാപകർ. എല്ലാ അധ്യാപകരും നല്ല രീതിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്, പക്ഷെ ചില അധ്യാപകരോട് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നും. The way they communicate. നോളജിന്റെ കാര്യത്തിൽ അധ്യാപകർക്ക് ഏറ്റക്കുറച്ചിലൊന്നുമില്ല. എല്ലാവർക്കും നല്ല നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ അധ്യാപകരായിട്ട് വരാൻ പറ്റൂ. They are qualified and they are competent. അതിൽ ചിലർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കുറച്ച് കൂടുതൽ കാണും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപകൻ എന്ന രീതിയിൽ എന്റെ കൂടെയുള്ള അധ്യാപകർക്ക് എന്നെക്കാൾ കൂടുതൽ അറിവുണ്ടെങ്കിൽ പോലും കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൽ ഞാൻ ഒരുപടി മുന്നിലായിരുന്നു എന്ന് എന്റെ വിദ്യാർത്ഥികൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെക്കാൾ വിവരമുള്ള അധ്യാപകരുണ്ട്, പക്ഷെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എനിക്കായിരിക്കും കൂടുതൽ. ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അല്പ സരസമായിട്ട് എക്സാമ്പിളൊക്കെ എ ബി എന്നുള്ള എക്സാമ്പിളൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് പേരൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത് വിദ്യാർത്ഥികളുടെ മനസ്സിൽ കൂടുതൽ പതിക്കാൻ വേണ്ടി. Principles of accounting, debit the receiver, credit the giver, debit what comes in, credit what goes out, debit all expenses and losses, credit all incomes and gains എന്നൊക്കെ പറഞ്ഞ് പ്രിൻസിപ്പിൾസ് ഓഫ് അക്കൗണ്ടിംഗ് പഠിപ്പിക്കുമ്പോൾ ഞാൻ എക്സാമ്പിൾ ആയിട്ട് A purchase goods worth five hundred from B എന്നുള്ള എക്സാമ്പിളിന് ഞാൻ പറയും Ram purchase goods worth five hundred from Rahim and Rahim purchase such and such things from Robert എന്ന് പറയാൻ നേരത്ത് വ്യക്തികളുടെ ഒരു രൂപം അവരുടെ മനസ്സിലേക്ക് പതിയും. അപ്പൊ എ ബി എന്നുള്ളതിന് പകരം ഞാൻ വ്യക്തികളുടെ പേര് വെച്ചിട്ടൊക്കെയാണ് പലപ്പോഴും പഠിപ്പിച്ചിട്ടുള്ളത്. അതൊക്കെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അക്കാഡമിക് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ സെമസ്റ്ററിലും കിട്ടുന്ന സപ്ലിമെന്റ് ഇല്ലാതെ തന്നെ കിട്ടുന്ന മാർക്കിനോടൊപ്പം തന്നെ മെച്ചപ്പെട്ട പൗരൻ എന്ന നിലയ്ക്ക് അവരവരുടെ റൈറ്റ്സും ഡ്യൂട്ടീസും ഒരേപോലെ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭരണഘടന അനുശാസിക്കുന്ന ഡ്യൂട്ടി മാത്രമല്ല, വീട്ടുകാരോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങളോട് ഒരു പക്ഷേ കയർത്തെന്നിരിക്കാം, അല്പം ശാസിച്ചെന്നിരിക്കാം. അത് നിങ്ങളെ കുറിച്ചുള്ള പ്രതീക്ഷകൾ കാരണമാണ് അവർ കയർക്കുന്നത്. അവർ ഒരുപക്ഷെ ഒരു കമ്പെടുത്ത് തല്ലിയിട്ടുണ്ടെങ്കിൽ അത് സ്നേഹം കൊണ്ടാണ്. ഇഗ്നോർ ചെയ്യുന്നിടത്ത് ഇതൊന്നും ആവശ്യമില്ല. കമ്പും കൊണ്ട് തല്ലുകയില്ല, വഴക്കുറയില്ല, എങ്ങനെ വേണം ആയിക്കോട്ടെ, പഠിക്കേ പഠിക്കാതിരിക്കുകയോ ചെയ്യട്ടെന്ന് പറയുന്ന അധ്യാപകരെ അല്ല രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ പറയില്ല. നേരെ മറിച്ച് എന്താ പഠിക്കാത്തത് എന്ന് ശാസിക്കുന്ന, അല്ലെങ്കിൽ രാത്രി എന്താ നീ പഠിക്കാത്തത്, നീ രണ്ട് ദിവസമായിട്ട് സിനിമ കണ്ടിങ്ങനെ നടക്കുകയാണ്, പഠിക്കാത്തതെന്ന് ചോദിച്ചിട്ട് സ്നേഹത്തോടെ ചോറ് വിളമ്പി തരുന്ന അമ്മമാരുടെ കണ്ണിലെ പ്രതീക്ഷകൾ നിങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്. അവരുടെ കണ്ണുകളിൽ ഒരുപാട് പ്രതീക്ഷകൾ. നിങ്ങളുടെ അച്ഛന്റെ മനസ്സിൽ, നിങ്ങളുടെ മുത്തച്ഛന്റെ മനസ്സിൽ, നിങ്ങളുടെ അമ്മയുടെ മനസ്സിലൊക്കെ ഒരുപാട് പ്രതീക്ഷകളാണ്. അവരെന്താണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ജോലി, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള സ്ഥാപനം, അതിനൊക്കെ അപ്പുറം നിങ്ങൾ ജീവിതത്തിൽ സേഫായി കാണാൻ അവർ ആഗ്രഹിക്കുന്നു. ഇന്ന് സർക്കാർ ജോലി എന്നുള്ളത് അത്രത്തോളം സാക്ഷാത്കരിക്കപ്പെടുന്ന കഴിയുന്ന ഒരു കാര്യമല്ല, അത്ര ഈസി അല്ല. സർക്കാർ ജോലികളുടെ സാധ്യതയൊക്കെ കുറയാണ്. പക്ഷെ ജീവിതത്തിൽ വരുമാനം കിട്ടാനുള്ള സാധ്യതകൾ വേറൊരു സൈഡിൽ കൂടെ ഇങ്ങനെ ഓപ്പൺ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ട് ഇൻകം ഏൺ ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൂടിക്കൂടി വരികയാണ്. അവിടെ സർവൈവൽ ഓഫ് the fittest ആണ്, കോമ്പറ്റീഷൻ. സർവൈവ് ചെയ്യുന്നത് ഏറ്റവും എക്സലൻസ് ഉള്ളവരാണ് സർവൈവ് ചെയ്യുന്നത്. അപ്പൊ വീട്ടുകാർ ആഗ്രഹിക്കുമ്പോൾ അവർ പറയുന്നതിനനുസരിച്ച് ഒരു മണിക്കൂർ കൂടുതൽ പഠിച്ചാൽ നിങ്ങൾക്കാണ് പ്രയോജനം. അവരുടെ കാലം എന്ന് പറയുന്നത് എത്ര നാളെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതം എഹെഡായിട്ടുള്ള നിങ്ങൾക്കാണ് ജീവിതം. ആഗ്രഹിക്കുന്ന അവരാണ്. അവരാഗ്രഹിക്കുന്ന അവർക്ക് ത്യാഗമാണ്. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും മനസ്സ് സാക്രിഫൈസ് ആണെന്ന് ഞാൻ പറയും. കാരണം ഇന്നൊരു അധ്യാപകൻ ആഗ്രഹിക്കുന്നു, കാരണം അധ്യാപകന്റെ ആയുസ് എന്ന് പറയുന്നത് ഇനി എത്ര വർഷം എന്ന് അറിയാം നിങ്ങൾക്ക്. രക്ഷകർത്താക്കളുടെ ആയുസ് എത്ര എന്ന് പറയാം. അതിന് എത്ര അതിനേക്കാളും എത്രയോ ഇരട്ടി ആയുസാണ് നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. ആ ആയുസ്, നിങ്ങൾ കൂടുതൽ ആയുസുള്ള നിങ്ങളുടെ ലൈഫ് സേഫ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അധ്യാപകനും ഒരു രക്ഷകർത്താവും അവരുടെ മനസ്സിലല്ലേ യഥാർത്ഥ ത്യാഗം എന്ന് പറയുന്നത്. അവർക്ക് അവര് കണ്ണടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഉയർന്ന നിലയിൽ എത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. ആലോചിച്ച് നോക്കൂ. ആ എന്താണ് ഞാൻ മരിക്കാൻ പോകുന്നത്, അവൻ പഠിക്കുകയോ പഠിക്കാതിരിക്കട്ടെ എന്ന് ചെയ്യല്ല ഒരു രക്ഷകർത്താവ് വിചാരിക്കുന്ന അങ്ങനെയല്ല. ഇതൊക്കെ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നത് എന്റെ രണ്ട് പെൺകുട്ടികൾ, എന്റെ ഭാര്യയുടെ സിൻസിയർ എഫേർട്സ്. ഞാൻ സിനിമയിൽ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കഴിഞ്ഞാൽ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടൊക്കെ തിരികെ വരുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിലും എന്റെ ഭാര്യ എന്റെ കുട്ടികളെ പഠിപ്പിക്കുന്നതിലും അതിന്റെ ഫോളോ അപ്പ് ചെയ്യുന്നതിലും വളരെ സിൻസിയർ ആയിരുന്നത് കൊണ്ട് ഉള്ള നേട്ടം എന്ന് പറയുന്നത് എന്റെ രണ്ട് പെൺകുട്ടികൾ ഇന്ന് ഡോക്ടേഴ്സാണ്. അപ്പൊ ഡോക്ടേഴ്സ് മാത്രമാണ് നല്ല പ്രൊഫഷണൽ എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞില്ല, ഡോക്ടേഴ്സ് ആവാം, എഞ്ചിനീയേഴ്സ് ആവാം, എന്ത് വേണോ. ഇനിയിപ്പോ നിങ്ങൾ ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചതിന് ശേഷം നല്ല രീതിയിൽ പാസ്സായതിനു ശേഷം പെട്ടെന്ന് ഒരു സ്വിച്ചിങ് ഓവർ, നിങ്ങൾക്ക് ഒരു പെയിന്റർ ആവണം, ആയിക്കോളൂ. നിങ്ങളൊക്കെ ഒരു സിംഗർ ആവണം, ആയിക്കോളൂ. നിങ്ങൾ ക്രിക്കറ്റർ ആവണം, എന്ത് വേണം മാറിക്കോളൂ, ഒരു സ്വിച്ചിങ് ഓവർ നടത്തിക്കോളൂ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നല്ല രീതിയിൽ പാസ് എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഒരു ഗായകൻ, നല്ല രീതിയിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഒരു സംവിധായകൻ, നല്ല രീതിയിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടർ, ഇവർക്കൊക്കെ സമൂഹത്തിൽ കൂടുതൽ മാന്യതയും അംഗീകാരം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള പലരും Malayalam സിനിമയിലെ നല്ല മികച്ച സംവിധായകർ, അവരെല്ലാം എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ആണ്. പഠിത്തത്തിന്റെ കാലത്ത് വിനീത് ശ്രീനിവാസൻ എഞ്ചിനീയറാണ്, ബേസിൽ ജോസഫ് എഞ്ചിനീയറാണ്. അങ്ങനെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേര് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് നല്ല രീതിയിൽ ഡ്രോപ്പ് ഔട്ട്സ് അല്ല, അവർ പരാജയപ്പെട്ട് വന്നവരല്ല, അവരെല്ലാവരും നല്ല രീതിയിൽ പാസ്സായിട്ട് വന്നവരാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ വ്യൂഹ ട്വന്റി ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്യുന്നെന്ന് പറയുമ്പോൾ. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, ഞാൻ പറയുമ്പോൾ എൻ്റെ വാക്കുകൾ, പ്രസംഗം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പ്രഭാഷണം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, എൻ്റെ വാക്കുകൾക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ റെസ്പോൺസ് തന്ന നിങ്ങൾക്ക് എൻ്റെ നന്ദി സൂചകമായി നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടിത്തരാം. കാരണം ഒരു ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഓഡിയൻസ് കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. പുകഴ്ത്തി പറയല്ല, ഭംഗിവാക്ക് പറയല്ല, നിങ്ങൾ നല്ല ഓഡിയൻസ് ആയിരുന്നു. കാരണം കൈയടിക്കേണ്ടിടത്താണ് നിങ്ങൾ കൈയടിച്ചത്. അപ്പൊ അതില് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഭാവിയെ കുറിച്ച് പ്രതീക്ഷയുണ്ട്. ഈ കോളേജിനെ കുറിച്ച് തന്നെ എനിക്ക് കൂടുതൽ പ്രതീക്ഷയുണ്ട്. ഒരുപാട് നല്ല വിദ്യാർത്ഥികൾ ഇവിടുന്ന് പാസ്സായി വരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. നല്ല രീതിയിൽ പാസ്സായി വരും, ജീവിതത്തിൽ വിജയിക്കുന്നവരായി മാറും എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിക്കൊണ്ട് ഞാൻ ഈ വ്യൂഹ ട്വന്റി ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.